വിശുദ്ധ ലൂക്കാ സുവിശേഷം അധ്യായം ഇരുപത്തിനാല്. അക്കാലത്ത് യേശു ശിഷ്യന്മാരോട് അരുൾ ചെയ്തു, ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, ക്രിസ്തു സഹിക്കുകയും മൂന്നാം ദിവസം മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യണം. പാപമോചനത്തിനായുള്ള അനുതാപം അവൻ്റെ നാമത്തിൽ ജെറൂസലേമിൽ നിന്ന് ആരംഭിച്ച് എല്ലാ ജനങ്ങളോടും പ്രഘോഷിക്കപ്പെടേണ്ടിയിരിക്കുന്നു. നിങ്ങൾ ഇവയ്ക്ക് സാക്ഷികളാണ്. ഇതാ, എൻ്റെ പിതാവിൻ്റെ വാഗ്ദാനം നിങ്ങളുടെ മേൽ ഞാൻ അയക്കുന്നു. ഉന്നതങ്ങളിൽ നിന്ന് ശക്തി ധരിക്കുന്നതുവരെ നഗരത്തിൽ തന്നെ വസിക്കുവിൻ. യേശു അവരെ ബഥനിയ വരെ കൂട്ടിക്കൊണ്ടുപോയി കൈകളുയർത്തി അവരെ അനുഗ്രഹിച്ചു. അനുഗ്രഹിച്ചുകൊണ്ടിരിക്കെ യേശു അവരിൽ നിന്ന് മറയുകയും സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്യുകയും ചെയ്തു. അവർ അവനെ ആരാധിച്ചു. അത്യന്തം ആനന്ദത്തോടെ ജെറൂസലേമിലേക്ക് മടങ്ങി. അവർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് സദാസമയം ദേവാലയത്തിൽ കഴിഞ്ഞുകൂടി. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സ്വർഗാരോപണ മഹത്വം ധ്യാനിക്കാം. ഇന്ന് ആഗോള തിരുസഭ നമ്മുടെ കർത്താവിൻ്റെ സ്വർഗാരോഹണ തിരുനാൾ ആഘോഷിക്കുന്നു. ഈ വിശുദ്ധ ദിനത്തിൻ്റെ എല്ലാ നന്മകളും പ്രാർത്ഥനകളും സ്നേഹപൂർവ്വം നേരുന്നു. ഇന്നത്തെ ആദ്യ വായന അപ്പോസ്തലന്മാരുടെ പ്രവർത്തനം ഒന്നാം അധ്യായത്തിൽ നിന്നുള്ളതാണ്. അവിടെ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ജീവിതവും അത്ഭുതവും അടയാളവും സഹനവും മരണവും ഉത്ഥാനവും ദർശിച്ച തൻ്റെ ശിഷ്യഗണത്തോടൊപ്പം യാത്ര ചെയ്യുന്നു. യേശു അവരോട് സ്വർഗീയ സത്യങ്ങളെല്ലാം പഠിപ്പിക്കുകയും മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യുന്നു. അവർ നോക്കി നിൽക്കെ സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്യുന്നത് കാണുവാനുള്ള ഭാഗ്യം അവർക്ക് നൽകുന്നു. യേശു അവരോട് പറയുന്നു, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. ജെറുസലേമിലും യൂദയാ മുഴുവനിലും സമരിയായിലും ഭൂമിയുടെ അതിർത്തികൾ വരെയും നിങ്ങൾ എനിക്ക് സാക്ഷികളാകും. ക്രിസ്തുവിനെ സ്വന്തം കണ്ണുകൊണ്ട് കണ്ട്, കരം കൊണ്ട് സ്പർശിച്ച്, ജീവിതം കൊണ്ട് അനുഭവിച്ച് സാക്ഷികളാകാൻ വിളിക്കപ്പെട്ടവരാണ് അപ്പോസ്തലന്മാർ. അവർ ധീരസാക്ഷികളായി രൂപാന്തരപ്പെട്ടു. ക്രിസ്തുവിൻ്റെ സ്വർഗാരോപണം അവർ കൺകുളിർക്കെ കണ്ടു.
സ്വർഗത്തിലെ ദൂതൻ അവരോട് ചോദിക്കുന്ന ചോദ്യമുണ്ട്, അല്ലയോ ഗലീലരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നതെന്ത്? നിങ്ങളിൽ നിന്ന് സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ട യേശു സ്വർഗത്തിലേക്ക് പോകുന്നത് നിങ്ങൾ കണ്ടതുപോലെ അവിടുന്ന് തീർച്ചയായും തിരികെ വരും. അവിടുന്ന് വീണ്ടും വരുമെന്ന ഉറപ്പ് ദൈവദൂതൻ അപ്പോസ്തലന്മാർക്ക് നൽകി. ആ ശക്തിയിൽ ബലപ്പെട്ടുകൊണ്ടാണ് അവർ ക്രിസ്തു സാക്ഷികളായി രൂപാന്തരപ്പെടുക. അവരുടെ ജീവിതത്തിലെ എല്ലാ സഹനങ്ങളെയും അതിജീവിക്കുവാൻ ബലം നൽകിയത് ക്രിസ്തു സത്യമായി ഉത്ഥാനം ചെയ്തുവെന്നും അവരോടൊപ്പം നാൽപ്പത് ദിവസം ജീവിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തുവെന്നും ഒടുവിൽ സ്വർഗത്തിലേക്ക് അവരുടെ കൺമുമ്പിൽ വച്ച് ആരോഹണം ചെയ്തു എന്ന സത്യം അവർ സാക്ഷികളായതുകൊണ്ടാണ്. ഇന്നത്തെ രണ്ടാമത്തെ വായന ഹെബ്രായർക്കെഴുതിയ ലേഖനത്തിൽ നിന്നാണ്. അവിടെ മനുഷ്യൻ്റെ വിധിയെക്കുറിച്ച് പറയുന്നു. മനുഷ്യൻ ഒരു പ്രാവശ്യം മരിക്കണം, അതിനുശേഷം വിധി എന്ന് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ ക്രിസ്തുവും വളരെ പേരുടെ പാപങ്ങൾ ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടി ഒരു പ്രാവശ്യം അർപ്പിക്കപ്പെട്ടു. അവൻ വീണ്ടും വരും, പാപപരിഹാരമായിട്ടല്ല, തന്നെ ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുന്നവരുടെ രക്ഷയ്ക്ക് വേണ്ടി. പ്രിയ ദൈവമക്കളെ, ഇന്നത്തെ രണ്ടാമത്തെ വായന നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ ഉറപ്പ്, ക്രിസ്തു സത്യമായി വീണ്ടും വരികയും നമ്മെല്ലാവരെയും നിത്യരക്ഷയുടെ സമ്പൂർണ്ണ കൃപയിലേക്ക് കൂട്ടിക്കൊണ്ടു പോകും എന്ന ഉറപ്പുമാണ്. ഇന്നത്തെ സുവിശേഷം ക്രിസ്തുവിൻ്റെ സ്വർഗാരോപണം എപ്രകാരമായിരുന്നുവെന്ന് ലൂക്കാ സുവിശേഷകൻ മനോഹരമായി വ്യക്തമാക്കുന്നു. നാൽപ്പത് ദിവസക്കാലം ഉത്ഥാനത്തിന് ശേഷം ശിഷ്യന്മാരോടൊപ്പം ജീവിച്ച ക്രിസ്തു അവരെ ബഥനിയയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി തൻ്റെ എല്ലാ ദൗത്യവും അവരെ ഭരമേൽപ്പിച്ചിട്ട് നിത്യപിതാവിൻ്റെ സന്നിധിയിലേക്ക് ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കരങ്ങളുയർത്തി അനുഗ്രഹിച്ചുകൊണ്ട് യേശു അവരിൽ നിന്ന് മറയുന്നു. സത്യത്തിൽ നമ്മെ ഉപേക്ഷിച്ച് പോവുകയല്ല, അവിടുന്ന് നമുക്ക് സ്ഥലമൊരുക്കുവാൻ പോവുകയാണ്. യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ യേശു അസന്നിഗ്ധമായി പഠിപ്പിക്കുന്നുണ്ട്, ഞാൻ പിതാവിൻ്റെ സന്നിധിയിലേക്ക് പോകുന്നത് നിങ്ങൾക്ക് നന്മയ്ക്ക് വേണ്ടിയാണ്. ഞാൻ സ്ഥലം സജ്ജമാക്കിയ ശേഷം ഞാനായിരിക്കുന്നിടത്ത് നിങ്ങളെയും കൂട്ടിക്കൊണ്ടു പോകും. ഈ വലിയ പ്രത്യാശയിലേക്കാണ് ഈ വിശുദ്ധമായ ദിനം നമ്മെയും സ്വാഗതം ചെയ്യുന്നത്. പ്രിയ ദൈവമക്കളെ, ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നമ്മൾ ഒരിക്കലും ഭഗ്നാശരാകേണ്ടതില്ല. നാം വിശ്വസിക്കുന്നത് നിത്യമായ സത്യത്തിലാണ്. കർത്താവ് സത്യമായി ഇന്നും ജീവിക്കുന്നു എന്ന സത്യം അനുദിനം പ്രഖ്യാപിക്കുകയാണ്. സ്വർഗാരോപണ തിരുനാൾ നമുക്ക് നൽകുന്ന ഏറ്റവും മഹനീയമായ നിത്യസത്യം എന്തെന്നോ, സ്വർഗം യഥാർത്ഥമാണെന്നും അപ്രകാരമൊരിടമുണ്ടെന്നും സത്യമായും സ്വർഗത്തിൽ നാം എത്തിച്ചേരുമെന്നുള്ള ഉറപ്പാണ്.
നിത്യജീവന്റെ പൂർണ്ണത നമുക്ക് നൽകപ്പെടുമെന്ന ഉറപ്പും ഈ ദിനം നൽകുന്നുണ്ട്. ക്രിസ്തു സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തുവെങ്കിൽ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരായി നമ്മളെല്ലാവരും സ്വർഗത്തിൽ അവന്റെ കൃപയുടെ സന്നിധിയിൽ അവിടത്തോടൊപ്പമുണ്ടാകും. ഇത് ക്രിസ്തുവിന്റെ വാഗ്ദാനമാണ്. ക്രിസ്തുവിന്റെ വാഗ്ദാനത്തിൽ വിശ്വാസമർപ്പിച്ച് ജീവിക്കുന്ന നമുക്ക് കൂടുതൽ പ്രത്യാശ നൽകുന്ന ദിനമാണ് ഈ സ്വർഗാരോഹണ ദിനം. ആകയാൽ പ്രിയ ദൈവമക്കളെ, നമുക്കും പ്രത്യാശയോടെ കൃപയുടെ കവാടത്തിലേക്ക് പ്രവേശിക്കാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മേവരെയും സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.